അന്ധകാരത്തിന്റെ മൂടുപടത്തെ പാടെ നീക്കുന്ന അറിവിന്റെ വിളക്കുകളാണ് അധ്യാപകർ. പാഠപുസ്തകത്തിൽ നിന്നും ലഭിക്കുന്ന അറിവുകൾക്കപ്പുറം വിദ്യാർത്ഥികളിൽ ധാർമ്മിക മൂല്യങ്ങൾ ഉൾക്കൊള്ളിക്കുകയും അവരെ മികച്ച വ്യക്തിത്വമുള്ള മനുഷ്യരായി മാറ്റാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അറിവിന്റെ കലവറകളായ അധ്യാപകർ ഏതൊരു വിദ്യാർത്ഥിയുടെ ഭാവിയും തങ്ങളുടെ ഉത്തരവാദിത്വമായി കാണുന്നു. സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനമായി നാം ആഘോഷിക്കുന്നു. അന്നേ ദിവസം ഒരിക്കൽ കൂടി അധ്യാപക സമൂഹം നമുക്കെല്ലാവർക്കും കലയെ ചേർത്തു നിർത്താനും ആസ്വദിക്കാനും മാതൃകയായി. അവരുടെ സർഗാത്മക മനസ്സിന്റെ ഭാവനയിൽ വിരിഞ്ഞ രചനകൾ ഇരുപത്തിയൊന്ന് അധ്യാപികമാർ ഒത്തുചേർന്ന് പക്ഷമില്ലാ പക്ഷി എന്ന കവിതാ സമാഹാരമായി പ്രസിദ്ധീകരിച്ചു. ഇത് അധ്യാപക ദിനത്തിൽ തന്നെ നടന്നത് ചടങ്ങിനെ കൂടുതൽ ഐശ്വര്യമുള്ളതാക്കി. അധ്യാപക കലാസാഹിതിയുടെ നേതൃത്വത്തിൽ കൊല്ലം പ്രസ് ക്ലബിൽ വെച്ച് നടത്തിയ അധ്യാപക ദിനാഘോഷത്തോടനുബന്ധിച്ച് പക്ഷമില്ലാ പക്ഷി എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ്. അധ്യാപക കലാസാഹിതിയുടെ പ്രസിഡന്റായ ശ്രീ എ ഷാനവാസിന്റെ അധ്യക്ഷതയിൽ നടന്ന ഈ പരിപാടിയുടെ ഉദ്ഘാടനവും പക്ഷമില്ലാ പക്ഷിയുടെ പ്രകാശനവും കൊല്ലം മേയർ ശ്രീമതി പ്രസന്ന ഏണസ്റ്റ് നിർവഹിച്ചു. കൊല്ലം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായ ശ്രീമതി ഷൈനി വി അധ്യാപക ദിന സന്ദേശം നൽകുകയും കവിതാ സമാഹാരം ഏറ്റുവാങ്ങുകയും ചെയ്തു. തുടർന്ന് അധ്യാപക കലാസാഹിതിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയൊന്ന് അധ്യാപികമാരെയും ആദരിക്കുകയും ചെയ്തു. കൂടാതെ ശ്രീ കുരീപ്പുഴ ഫ്രാൻസിസ്, ശ്രീമതി ജസീന റഹീം, മാതൃഭൂമി പ്രതിനിധി ശ്രീ സുജിത്, ശ്രീമതി ഷീല ജോർജ് കല്ലട തുടങ്ങിയവർ പ്രസംഗിച്ചു. ഈ പുസ്തകത്തിന്റെ ആശംസ കൊല്ലം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായ ശ്രീമതി ഷൈനി വിയും അവതാരിക പ്രശസ്ത കവയത്രിയും ഭാഷ ഇൻസ്റ്റിറ്റ്യൂട്ട് റിസർച്ച് ഓഫീസറുമായ ശ്രീമതി ശ്രീകല ചിങ്ങോലിയുമാണ് എഴുതിയത്. ഇത് പ്രസിദ്ധീകരിച്ചത് അധ്യാപക കലാസാഹിതിയുമാണ്. ഇരുപത്തിയൊന്ന് കവിതകളും വളരെ ലളിതവും സുന്ദരവുമാണ്. മാത്രമല്ല വ്യത്യസ്തമായ ആശയങ്ങളും ഭാവങ്ങളുമാണ് ഓരോ കവിതയ്ക്കുമുള്ളത്. കൊല്ലം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീമതി ഷൈനി വി ഈ പുസ്തകത്തിനെക്കുറിച്ച് സംസാരിക്കുന്നു.
കുഞ്ഞു മനസ്സുകളെ അറിവിൻ്റെ ഉയരത്തിലേക്ക് നയിക്കുന്നവരാണ് അധ്യാപകർ. അധ്യാപിക എന്ന് പറയുമ്പോൾ ഭാര്യയാണ്, അമ്മയാണ്, മകളാണ്, മരുമകളാണ്, സഹോദരിയാണ്. ഈ വിവിധ ഉത്തരവാദിത്തങ്ങൾക്കിടയിൽ തങ്ങളുടെ ഉൾക്കാഴ്ചകളും അനുഭവങ്ങളും വേദനകളും മനസ്സിൻ്റെ ആലയിൽ ഉരുക്കിയൊഴിച്ച് കാച്ചിക്കുറുക്കി തയ്യാറാക്കിയതാണ് പക്ഷമില്ലാ പക്ഷിയിലെ കവിതകൾ.
സർഗവാസനകളെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടത്ര പിന്തുണയും പ്രോത്സാഹനവും കിട്ടാതെ ഉഴറിയവരുടെ സ്വപ്നങ്ങളുടെ കുറിപ്പടിയാണ് പക്ഷമില്ലാ പക്ഷി എന്ന പുസ്തകം. ഇവരെ ഓർത്ത് ഏറെ അഭിമാനം തോന്നുന്നുണ്ട്. ഉള്ളിലെ സർഗവാസന എന്ന തീപ്പൊരി കെടാതെ ആളിക്കത്തിക്കുവാൻ ഈ ഇരുപത്തൊന്ന് അധ്യാപികമാർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. വർണ്ണക്കാഴ്ചകളുടെ പുതു സ്വപ്നങ്ങൾ തേടി സ്ത്രീചിന്തകൾ പക്ഷമില്ലാതെ പറക്കട്ടെ അനന്തവിഹായസിലേക്ക്. ചേർന്നവർക്കും ചേർത്തവർക്കും ഒപ്പം ചേരുന്നവർക്കും ഒരായിരം ആശംസകൾ, അഭിനന്ദനങ്ങൾ.
അധ്യാപക കലാസാഹിതിയുടെ പ്രസിഡന്റായ ശ്രീ എ ഷാനവാസ് കലാസാഹിതിയെക്കുറിച്ചും പക്ഷമില്ലാ പക്ഷിയെക്കുറിച്ചും സംസാരിക്കുന്നു.
സ്വതന്ത്ര സമര സേനാനിയും അധ്യാപികയും ആയിരുന്ന കൗമുദി ടീച്ചറിൻ്റെ സ്മരണ ഉണർത്തുന്ന കൗമുദി ടീച്ചറിൻ്റെ ആശീർവാദത്തോടുകൂടി പ്രവർത്തനമാരംഭിച്ച അധ്യാപക കലാസാഹിതി അധ്യാപകരുടെ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് എന്നും പിന്തുണയും പ്രോത്സാഹനവും നൽകി വരുന്നുണ്ട്. കൊല്ലം ജില്ലയുടെ എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയായ വേളയിൽ കൊല്ലം നമ്മുടെ ഇല്ലം എന്ന തലക്കെട്ടിൽ ജില്ലയിലെ വിദ്യാർത്ഥികൾക്കായി, വിദ്യാർത്ഥി പരിശീലകർക്കായി കൊല്ലത്തിൻ്റെ ചരിത്ര വസ്തുതകൾ പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു ക്വിസ് മത്സരം ഈ വർഷം നടത്തുകയുണ്ടായി. വലിയ പിന്തുണയാണ് അധ്യാപകരിൽ നിന്നും അധ്യാപക പരിശീലകരിൽ നിന്നും അധ്യാപക വിദ്യാർത്ഥികളിൽ നിന്നും ലഭിച്ചത്. ആയതിൻ്റെ ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് അധ്യാപക ദിനത്തിൽ അധ്യാപക കലാസാഹിതിയുടെ ആഭിമുഖ്യത്തിൽ ഇരുപത്തിയൊന്ന് അധ്യാപികമാരുടെ കവിതാസമാഹാരമായ പക്ഷമില്ല പക്ഷി കൊല്ലം പ്രസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് ബഹുമാനപ്പെട്ട കൊല്ലം മേയർ, കൊല്ലം വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ ഷൈനി മാഡത്തിന് പുസ്തകം നൽകി പ്രകാശനം നിർവഹിച്ചു. ഈ ചടങ്ങിൽ ഇരുപത്തിയൊന്ന് കവിയത്രികളെയും വേദിയിൽ വെച്ച് ആദരിക്കുകയും അധ്യാപികമാരുടെ ഗാനാർച്ചനയ്ക്ക് അധ്യാപക കലാസാഹിതി വഴിയൊരുക്കുകയും ചെയ്തു. നിസ്വാർത്ഥ ജീവിതം കൊണ്ട് തൻ്റെ പത്തൊമ്പതാമത്തെ വയസ്സിൽ ഗാന്ധിജിക്ക് സ്വർണ്ണാഭരണങ്ങൾ ഊരി നൽകി സ്വാതന്ത്ര്യ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച കൗമുദി ടീച്ചറുടെ ജ്വലിക്കുന്ന ഓർമ്മകൾ അധ്യാപക സമൂഹത്തിൽ പടർത്തിക്കൊണ്ട് അധ്യാപക കലാസാഹിതി സമൂഹത്തിൻ്റെ വിവിധ തുറകളിലുള്ള അധ്യാപകർക്ക് സർഗാത്മക പ്രവർത്തനം നടത്തുന്നതിനും പ്രതിഭകളെ ആദരിക്കുന്നതിനും തനതായ അവസരങ്ങൾ ഒരുക്കി സമൂഹത്തിൽ വ്യതിരിക്തമായ പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് നീങ്ങുകയാണ്.
കൊല്ലത്തിൻ്റെ സാംസ്കാരികമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് അധ്യാപകർക്ക് എന്നും പ്രോത്സാഹനം നൽകിക്കൊണ്ട് അധ്യാപക കലാസാഹിതി അധ്യാപക സമൂഹത്തിൻ്റെ സർഗാത്മക പ്രതിഭ മാറ്റുരയ്ക്കുന്നതിനുള്ള വേദിയായി തുടരുകയാണ്. ഈ യാത്ര തുടരട്ടെ. എല്ലാവിധ ആശംസകളും പക്ഷമില്ലാ പക്ഷിക്ക് നൽകിക്കൊണ്ട് ഇനിയും പുതിയ രചയിതാക്കളുടെ കൃതികൾ പ്രസിദ്ധീകരിക്കുവാനുള്ള ഉത്തരവാദിത്വം സൗമനസ്യം അധ്യാപക കലാസാഹിതി ഏറ്റെടുക്കുകയാണ്. ആ വിവരം സന്തോഷപൂർവ്വം പ്രിയപ്പെട്ടവരോട് പങ്കുവെക്കുന്നു. അധ്യാപക കലാസാഹിതിക്ക് വേണ്ടി പ്രസിഡന്റ് എ ഷാനവാസ്.
ആശയഗാംഭീര്യമുള്ള അധ്യാപകരുടെ കവിതകൾ അവരിൽ തന്നെ ഒതുങ്ങാതെ അതൊരു പുസ്തകമായി അവതരിപ്പിക്കുക എന്ന ഷീല ജോർജ് ടീച്ചറുടെ ആശയത്തിൽ നിന്നാണ് പക്ഷമില്ലാ പക്ഷി എന്ന ഈ കവിതാ സമാഹാരം രൂപം കൊണ്ടത്. അധ്യാപക കലാസാഹിതി അതിനുവേണ്ട പ്രോത്സാഹനവും പിന്തുണയും നൽകുകയും ചെയ്തപ്പോൾ പുതിയ എഴുത്തുകാരെ വായനയുടെ മുമ്പിൽ അവതരിപ്പിക്കുവാൻ എഡിറ്റർ കൂടിയായ ഷീല ജോർജ് ടീച്ചറിന് കഴിഞ്ഞു. സ്ത്രീ ശാക്തീകരണത്തിന്റെ വ്യക്തമായ ഒരു ഉദാഹരണം കൂടിയാണ് ഈ സമാഹാരം. കാഞ്ഞിരക്കോട് സെന്റ് മാർഗരറ്റ്സ് ഗേൾസ് ഹൈസ്കൂളിലെ മലയാളം അധ്യാപികയും എഴുത്തുകാരിയും പക്ഷമില്ലാ പക്ഷിയുടെ എഡിറ്ററുമായ ശ്രീമതി ഷീല ജോർജ് കല്ലട സംസാരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sheela George teacher, Kanjirakode saint Margaret girls ഹൈസ്കൂളിലെ മലയാളം അധ്യാപികയാണ്. കൊല്ലം ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുന്ന ഇരുപത്തിയൊന്ന് അധ്യാപികമാരുടെ കവിതകൾ ഉൾക്കൊള്ളുന്ന പക്ഷമില്ലാ പക്ഷി എന്ന കവിതാ സമാഹാരം അധ്യാപക ദിനത്തിൽ കൊല്ലം പ്രസ് ക്ലബിൽ വെച്ച് കൊല്ലം മേയർ ആദരണീയായ ശ്രീമതി പ്രസന്ന ഏണസ്റ്റ് കൊല്ലം വിദ്യാഭ്യാസ ഓഫീസർ ശ്രീമതി ഷൈനി വിക്ക് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു. തദവസരത്തിൽ മേയർ ഞങ്ങൾ ഇരുപത്തിയൊന്ന് അധ്യാപികമാരെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഇത് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത മുഹൂർത്തമാണ്. ഇനി ഇങ്ങനെയൊരു സംരംഭം തുടങ്ങാനുള്ള കാരണത്തെക്കുറിച്ച് പറയാം. അധ്യാപക പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ആശയഗാംഭീര്യം നിറഞ്ഞ കവിതകൾ എഴുതുന്ന അധ്യാപികമാരെ പരിചയപ്പെടുകയും അവരുടെ കവിതകൾ വായിച്ചാസ്വദിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരുടെ കവിതകൾ അവരിൽ തന്നെ ഒതുങ്ങുന്നതായി കാണപ്പെട്ടു. അധ്യാപകരാണെങ്കിൽ അവർ കൂട്ടുകാർ ചേർന്ന് പ്രവർത്തിച്ച് മാസികകളിലും മറ്റ് പ്രസിദ്ധീകരണങ്ങളിലും അവരുടെ കവിതകൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. പക്ഷേ അധ്യാപികമാരെ പ്രോത്സാഹിപ്പിക്കുവാൻ ആരുമില്ല. സ്കൂൾ കഴിഞ്ഞാൽ വീണ്ടും വീട്ടിലെ ജോലികളിൽ മുഴുകി അവർ തങ്ങളുടെ സമയം നീക്കുന്നു. കുടുംബത്തിൽ നിന്നോ പുറത്തു നിന്നോ പലർക്കും പ്രോത്സാഹനം ലഭിക്കുന്നില്ല. അവരുടെ കവിതകളും വായിക്കപ്പെടേണ്ടതാണെന്ന ബോധ്യത്തിൽ നിന്ന് ഉയർക്കൊണ്ടതാണ് ഈ കവിതാ സമാഹാരം.
പെണ്ണെഴുത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കവിതാ സമാഹാരം പ്രസിദ്ധീകരിക്കുന്നു, താൽപ്പര്യമുള്ളവർ കവിതകൾ അയച്ചു തരിക എന്നൊരു മെസ്സേജ് ജൂലൈ ഇരുപത്തി ഒന്നിന് എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഞാൻ ഫോർവേഡ് ചെയ്തു. പലരെയും നേരിട്ട് വിളിച്ചു. പക്ഷേ പലരിൽ നിന്നും അനുകൂലമായ മറുപടിയല്ല ലഭിച്ചത്. സ്ത്രീകളുടെ മാത്രം സാഹിത്യകൃതി എന്നത് ശരിയായ പ്രവണതയല്ല. പുരുഷന്മാരുടെ കവിതകൾ കൂടി ഉൾപ്പെടുത്താതെ പുറത്തിറക്കിയാൽ അത് എങ്ങനെ വിജയിക്കും? സ്ത്രീകൾ മാത്രം വിചാരിച്ചാൽ എങ്ങനെ പുസ്തകം പ്രസിദ്ധീകരിക്കാനാവും? എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഉയർന്നു. ഈ ചോദ്യങ്ങൾ കേട്ടപ്പോൾ ഈ ഉദ്യമവുമായി മുന്നോട്ടു പോയാൽ വിജയിക്കുമോ, വിമർശനങ്ങൾ ഉണ്ടാവുമോ? എൻ്റെ മനസ്സിലും ഒരു ചാഞ്ചാട്ടമുണ്ടായി. അതോടെ താൽക്കാലികമായി ഈ ഉദ്യമം നിർത്തിവെച്ചു. അപ്പോൾ എട്ട് കവിത എനിക്ക് ലഭിച്ചിരുന്നു. പിന്നീട് പലപ്പോഴും ഇതേക്കുറിച്ച് ചിന്തിച്ചു. ദുഃഖവെള്ളിയിലൂടെ കടന്നു പോകാതെ ഉയിർപ്പ് ഞായറിൽ എത്തിച്ചേരാൻ കഴിയില്ലല്ലോ എന്ന ഉൾവിളി വീണ്ടും ഈ ഉദ്യമവുമായി മുന്നോട്ടു പോകാൻ പ്രേരണയായി. അങ്ങനെ ആഗസ്റ്റ് പതിമൂന്നിന് വീണ്ടും എല്ലാ ഗ്രൂപ്പിലേക്കും മെസ്സേജ് അയച്ചു. അധ്യാപക ദിനത്തിൽ തന്നെ പുസ്തകം പ്രകാശനം ചെയ്യണമെന്നത് ഒരു വാശിയായിരുന്നു. പിന്നീട് പ്രവർത്തനം വളരെ വേഗത്തിലായിരുന്നു. രണ്ടാഴ്ച കൊണ്ടാണ് ഈ പുസ്തകം ഞാൻ പൂർത്തിയാക്കിയത്. അധ്യാപക കലാസാഹിതി സെക്രട്ടറി കുരീപ്പുഴ ഫ്രാൻസിസ് സാറിനോട് ഈ ഉദ്യമത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകുക, ഞങ്ങൾ പ്രസിദ്ധീകരിക്കാം എന്ന് സാറ് ധൈര്യം പകർന്നു നൽകി. പുസ്തകം സെറ്റ് ചെയ്ത് തീരാറായപ്പോഴാണ് ഞങ്ങൾ അധ്യാപികമാരുടെ പുസ്തകത്തിന് ഞങ്ങളുടെ പ്രിയപ്പെട്ട വിദ്യാഭ്യാസ ഓഫീസറുടെ ആശംസ വേണമെന്ന് ഞാൻ ഫ്രാൻസിസ് സാറിനോട് പറഞ്ഞത്. സാറ് ടീച്ചറെ വിളിക്കുകയും സന്തോഷത്തോടെ അന്ന് തന്നെ നല്ലൊരു ആശംസ എഴുതി നൽകുകയും ചെയ്തു. ഞങ്ങളുടെ കവിതകളുടെ പേരുകൾ കോർത്തിണക്കിയാണ് ടീച്ചർ ഞങ്ങൾക്ക് ആശംസ എഴുതി തന്നത്. ഇത് വായിച്ചപ്പോൾ ഷൈനി മാഡത്തിൻ്റെ ഉള്ളിലും നല്ലൊരു കവയിത്രി ഉറങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഈ ആശംസ വായിക്കുന്ന ആർക്കും അക്കാര്യം മനസ്സിലാകും. ഇതൊരു തുടക്കം മാത്രമാണ്. അധ്യാപികമാരുടെ രചനകൾ ഇനിയും പ്രതീക്ഷിക്കാം. പക്ഷമില്ലാ പക്ഷി എന്ന കവിതാ സമാഹാരത്തിലൂടെ കൊല്ലം ജില്ലയിലെ ഇരുപത്തിയൊന്ന് അധ്യാപികമാരെ ഞാൻ സാഹിത്യലോകത്തിന് പരിചയപ്പെടുത്തുകയാണ്. ഇനിയും നിരവധി അധ്യാപികമാരെ കൈരളിയുടെ വിരിമാറിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പുസ്തകം പുറത്തിറക്കാൻ സഹായിച്ച എല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയാണ്. ഈ പുസ്തകത്തിലേക്ക് കവിതകൾ നൽകിയ എല്ലാ അധ്യാപികമാർക്കും സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് പക്ഷമില്ലാ പക്ഷി എന്ന കവിതാ സമാഹാരം കൈരളി സമക്ഷം സവിനയം സമർപ്പിക്കുകയാണ്.
Shri Vidyadhiraja model higher secondary സ്കൂളിലെ മലയാളം അധ്യാപികയും എഴുത്തുകാരിയുമായ ശ്രീമതി രമാദേവി എം പക്ഷമില്ലാ പക്ഷി എന്ന കവിതാ സമാഹാരത്തിലെ കവയത്രികളിൽ ഒരാളുമാണ്. ടീച്ചറിന്റെ ആസ്വാദനത്തിലൂടെ നമുക്ക് ഈ സമാഹാരത്തിലെ കവിതകളെ പരിചയപ്പെടാം.
പ്രിയപ്പെട്ട റേഡിയോ ബെൻസിഗർ ശ്രോതാക്കളെ, ഏവർക്കും നമസ്കാരം. ഞാൻ Ramadevi, Vendassery Vidyadhiraja model higher secondary സ്കൂളിൽ മലയാളം അധ്യാപികയായി സേവനമനുഷ്ഠിക്കുന്നു. അധ്യാപക ദിനാചരണത്തിൻ്റെ ഭാഗമായി ഇരുപത്തൊന്ന് അധ്യാപികമാരുടെ കാവ്യസമാഹാരം പക്ഷമില്ലാ പക്ഷി Kollam mayor Shrimati Prasanna Ernest September അഞ്ചാം തീയതി പ്രകാശനം ചെയ്ത വിവരം മാന്യ ശ്രോതാക്കളെ സഹർഷം അറിയിച്ചുകൊള്ളട്ടെ. പക്ഷമില്ലാ പക്ഷിയുടെ വായനാ അനുഭവമാണ് പ്രിയ ശ്രോതാക്കൾക്ക് മുന്നിൽ പങ്കുവയ്ക്കുന്നത്. ഇരുപത്തൊന്ന് കവിതകളുടെ സമാഹാരം പക്ഷമില്ലാ പക്ഷി. Editor Sheela George Kallada. Publishers അധ്യാപക കലാസാഹിതി, തിരുവനന്തപുരം. ചിന്തകൾ കനലായെരിയുമ്പോൾ രചനകൾ സൃഷ്ടിന്മുഖമാകുന്നു. നാനുഷിക്കവി, ഋഷിയല്ലാത്തവൻ കവിയല്ല. പൂർവസൂരികളുടെ വാക്കുകൾ കടം കൊണ്ട് തന്നെ പറയട്ടെ, മൗനവാൽമീകത്തിൽ നിന്ന് ഉരുവം കൊണ്ട് വെളിച്ചം പരത്തുന്ന ചിന്തോദ്ദീപകമായ കവിതകൾ. കാലദേശബന്ധിയായി കടന്നുവരുന്ന വിഷയങ്ങളെ കവയിത്രികൾ സൃഷ്ടിക്ക് വിധേയമാക്കുമ്പോൾ അസ്വാതന്ത്ര്യത്തിൻ്റെ തീച്ചൂളയിൽ വെന്തുരുകുന്ന മനസ്സുകളുടെ വിങ്ങലുകളും വേദനകളും വിരഹനൊമ്പരങ്ങളും സ്വാതന്ത്ര്യേച്ഛയും പ്രണയവും സ്വപ്നങ്ങളും പരിസ്ഥിതികളും കാലിക പ്രതിസന്ധികളും സ്വത്വബോധവും പക്ഷമില്ലാ പക്ഷിക്ക് വിഷയമാകുന്നു. പേരുപോലെ വൈവിധ്യമാർന്ന പക്ഷമില്ലാ പക്ഷി കാവ്യനഭസ്സിൽ പറന്നുയരുന്നു സ്വാതന്ത്ര്യത്തിൻ്റെ അമൃതം നുണയാൻ. കാവ്യ സമാഹാരത്തിലേക്ക് ആസ്വാദക ശ്രദ്ധ സദയം ക്ഷണിക്കുന്നു. ഓർമ്മകൾ, ജൂലി ഫ്രാൻസിസിൻ്റെ കവിത. ഓർമ്മകളൊക്കെയും നിലാവെളിച്ചത്തിൽ തെളിയുന്ന ചെറുപുഷ്പങ്ങളായും വഴിപിരിഞ്ഞ പാതയിൽ അടർന്നു വീണ നോവുകളായി ഹൃദയത്തിൽ മഴത്തുള്ളികളായി പിന്നെ കണ്ണീർത്തുള്ളികളായി പരിണമിക്കുന്ന രാസപ്രക്രിയ ഓർമ്മച്ചെപ്പിൽ തെളിയുന്നു. വഴിയോര കാഴ്ചകളിലൂടെ രമാദേവി കോറിയിടുന്നത് ഭോഗതൃഷ്ണയാൽ മാനുഷർ പഞ്ചഭൂതങ്ങളെ മലീമസമാക്കുന്ന കാഴ്ച അല്പമൊരാശങ്കയോടെ കവയിത്രി പങ്കുവയ്ക്കുന്നു. പാരിസ്ഥിതിക ബോധത്തിൻ്റെ മറ്റൊരു വശം ചൂണ്ടിക്കാട്ടുകയാണ് അമ്പിളി സുധി. കേരള മണ്ണിൻ്റെ വരദാനത്തെക്കുറിച്ചും മണ്ണിൽ മരമായി മനുജനു തുണയായി മരുവുന്ന കേരനിരകളെക്കുറിച്ചും അയത്നലളിതമായി അനുഭവവേദ്യമാക്കിയിരിക്കുന്നു കൽപ്പദ്രുമത്തിലൂടെ.
ചിന്തയുടെ നാനാവശങ്ങളിലേക്ക് വെളിച്ചം പരത്തുന്ന പക്ഷമില്ലാ പക്ഷി വിധമോളുടെ കവിത ഞാനും അവനെപ്പോലെ പക്ഷിയാണ് എന്ന സത്യം കവയിത്രി പറയുമ്പോൾ സ്വാതന്ത്ര്യബോധത്തിൻ്റെ ഉലയിൽ ജ്വലിപ്പിച്ച നഗ്നസത്യങ്ങളെ കൈയടക്കത്തോടെ പറഞ്ഞു വയ്ക്കുന്നു. രാജി തോമസിൻ്റെ നോവുകൾ മനുഷ്യജീവിത അനുഭവങ്ങളുടെ നേർചിത്രമത്രേ. ബാല്യകൗമാര യൗവന വാർദ്ധക്യങ്ങളൊക്കെയും ബാക്കിയാക്കുന്നത് നൊമ്പരം തന്നെയെന്ന് നോവുകളിലൂടെ രാജി തോമസ്. ഇഷ്ടാനിഷ്ടങ്ങളെ പ്രതീകാത്മകമായി അവതരിപ്പിക്കുന്ന ജിജി ജാസ്മിൻ വായനക്കാരുടെ മൗന നൊമ്പരങ്ങളെ ഒപ്പിയെടുക്കുന്ന കവിത ഇഷ്ടമെന്ന കാറ്റിലൂടെ പിണക്കങ്ങളും ഇണക്കങ്ങളും പങ്കുവയ്ക്കുന്നു. കാണാതിരുന്ന കാലങ്ങളെ നെടുവീർപ്പുകളാക്കി മറ്റൊരു ജന്മത്തിലേക്ക് നൂൽപ്പാലം പണിയുന്ന ജസീനയും മാധുര്യമാർന്ന ഭൂതകാലം ആഴത്തിൽ പതിയുന്ന സത്യമാകുന്നുവെന്ന് ധന്യയും തിരിച്ചറിവിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് വായനക്കാരെ സദയം ക്ഷണിക്കുന്നു. ജ്വലിക്കുന്ന ചിന്തകളെ മൂകസാക്ഷിയാക്കി സഞ്ജീവനിയും ഇത്തിരി പോന്ന പൂവിനും ഇത്രയും സുഗന്ധമുണ്ടെന്ന് ഒടുക്കത്തിലൂടെ നിഷയും പറഞ്ഞു വയ്ക്കുന്നു. മനസ്സോളം ഇത്ര വെന്താടുപ്പും മിഴിയോളം നിറഞ്ഞ കടലും കവിത ഗംഭീരം തന്നെ. കാലം കൽപ്പിച്ചുവെച്ച നൈരന്തര്യങ്ങളെ കിടക്കയിലിട്ട് സ്വപ്നവിഹായസിലേക്ക് പറന്നുല്ലസിക്കുന്ന പട്ടം പോലെ ഹൃദ്യം ജാസ്മിൻ്റെ സ്വപ്നങ്ങളുടെ കുറിപ്പടി. നഗ്നസത്യങ്ങളുടെ ഭീകരമുഖം നിനവുകൾ ഒപ്പിയെടുക്കുമ്പോൾ കടന്നുപോയ ജന്മങ്ങളുടെ സ്വപ്നങ്ങളും നൊമ്പരങ്ങളും നമ്മുടെ ഉള്ളിൽ കലപില കൂട്ടുന്നു. നിറഞ്ഞ നൊമ്പരം എന്നെ തെല്ലുലച്ചു എന്ന് പറയാതിരിക്കാനാവില്ല മെറീന സ്റ്റീഫൻ്റെ നിനവുകൾ. നീ നിന്റെ പ്രണയം എന്നേക്കുമായി എന്നിൽ അവശേഷിപ്പിച്ച് നീ നിന്റെ മൗനങ്ങളിലേക്ക് മടങ്ങുക. മഞ്ജു പ്രസന്നന്റെ ആത്മഗീതങ്ങൾ ആത്മരതി ഉണർത്തുന്നു. പ്രകൃതി തന്ന പാഠങ്ങൾ മറക്കാതെ ഓർക്കുവാൻ കവയിത്രി വിളിച്ചു പറയുമ്പോൾ സ്വാർത്ഥ തൽപരരായി മുന്നേറുന്ന നവലോകത്തെ കൂട് തകർന്നവരിലൂടെ മിനി സിയാർ ഭംഗിയായി അവതരിപ്പിച്ചിരിക്കുന്നു. തണൽമരം മറയുമ്പോൾ ബിന്ദു അജിയുടെ കവിത ഒരു ഓർമ്മക്കുറിപ്പ് മാത്രമല്ല, മണ്ണിനും പെണ്ണിനും വിണ്ണിനും കരുത്തു പകരുന്ന ഈശ്വരീയമായ ചിന്തയുടെ മഹത്വത്തെ കവയിത്രി കൈയടക്കത്തോടെ അവതരിപ്പിച്ചിരിക്കുന്നു. സ്ത്രീത്വത്തിന് വിലപേശുന്ന ആധുനിക ലോകത്ത് ക്രൂരതയ്ക്കെതിരെ പടവാളോങ്ങുവാൻ പ്രമീള ജോർജിൻ്റെ കളിവെട്ടം വിളിച്ചു പറയുന്നു. കനലൂതി സ്ഫുടം ചെയ്തെടുത്ത സ്വപ്നങ്ങൾ ഊതി ഊതി തെളിച്ച മനീഷികളുടെ കഥ പറയുന്ന കവിത സവിതയുടെ കനൽ. സമഷ്ടിക്കായി വ്യഷ്ടിബോധത്തെ പരിത്യജിക്കുവാൻ ആവശ്യപ്പെടുന്ന നിഖിത സൂസന്റെ അവൾ. മനം ഒതുക്കിയാൽ നാവൊതുക്കാം മേരി രഞ്ജുവിൻ്റെ നാവ് ആശയഗാംഭീര്യം കൈവരിച്ചിരിക്കുന്നു.
സംഘർഷഭരിതമായ മനസ്സിൻ്റെ വിഹ്വല ചിന്തകൾ സ്വാതന്ത്ര്യ ചിന്തയിൽ ഷീല ജോർജ് പങ്കുവയ്ക്കുന്നു. സ്വാതന്ത്ര്യബോധത്തിൻ്റെ നിരർത്ഥകതയെ ചോദ്യം ചെയ്യുന്നു കവയിത്രി. ചുരുക്കത്തിൽ ഇരുപത്തൊന്ന് അധ്യാപികമാരുടെ ഇരുപത്തൊന്ന് കവിതകൾ കവിതാത്മാവിഷ്കാരം തന്നെ. അത് വ്യഷ്ടിബോധത്തിലേക്കല്ല, സമഷ്ടിബോധത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതുകൊണ്ട് തന്നെ ഫെമിനിസത്തിൻ്റെ അളവുകോൽ കൊണ്ട് അളക്കേണ്ടതില്ല ഈ കവിതകളെയും. സഹൃദയങ്ങളിൽ പക്ഷഭേദമില്ലാതെ പക്ഷമില്ലാ പക്ഷി പാറിടട്ടെ. നന്ദി, നമസ്കാരം.
കാഞ്ഞിരോട് സെന്റ് മാർഗരറ്റ്സ് ഗേൾസ് ഹൈസ്കൂളിലെ ഹിന്ദി അധ്യാപികയായ ശ്രീമതി ജൂലി ഫ്രാൻസിസ് പക്ഷമില്ലാ പക്ഷി എന്ന കവിതാ സമാഹാരത്തെക്കുറിച്ച് അതിൻ്റെ പ്രകാശന കർമ്മത്തെക്കുറിച്ചും സംസാരിക്കുന്നു.
ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. സെപ്റ്റംബർ അഞ്ചായ അധ്യാപക ദിനത്തിൽ തന്നെ ഇരുപത്തിയൊന്ന് അധ്യാപികമാർ ചേർന്ന് രചിച്ച പക്ഷമില്ലാ പക്ഷി എന്ന കവിതാ സമാഹാരം പുറത്തിറങ്ങുമ്പോൾ അതിന് സാക്ഷിയാകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മഹത്തായ നിമിഷം കൂടിയാണ്. ഒരിക്കലും മറക്കാൻ കഴിയില്ല. അധ്യാപക ദിനത്തിൻ്റെ ഈ വിശുദ്ധി ഞങ്ങളിലേക്ക് എത്തിച്ച ഞങ്ങളുടെ ഷീൽ ടീച്ചറുണ്ട്, ഇതിൻ്റെ എഡിറ്ററാണ്. ടീച്ചറിന് എല്ലാവിധ നന്ദിയും സ്നേഹവും ഞങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം ഇതിന് ചുക്കാൻ പിടിച്ച അധ്യാപക കലാസാഹിതി, അവരെയും മറക്കാൻ കഴിയില്ല. അവരില്ലെങ്കിൽ ഈ പുസ്തകം ഒരുപക്ഷെ പ്രസിദ്ധീകരിക്കാൻ ഒരല്പം താമസമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് അത് നീട്ടിവെക്കേണ്ടി വന്നേക്കാം. പക്ഷേ സെപ്റ്റംബർ അഞ്ചിന് തന്നെ അത് പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞത് അവരുടെ കഴിവ് തന്നെയാണ്. അതുമാത്രമല്ല, അധ്യാപികമാർ അല്ലെങ്കിൽ സ്ത്രീകൾ വീടിൻ്റെ അകത്തളങ്ങളിലോ അടുക്കളയിലോ മാത്രം ഒതുങ്ങേണ്ടവളല്ല എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ പുസ്തകം. അധ്യാപികമാരിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകളെ പുറത്തേക്ക് കൊണ്ടുവന്ന് സമൂഹത്തിലേക്ക് അതിനെ അവർക്ക് വായിക്കാൻ തക്ക വിധത്തിൽ ഒരു പുസ്തകമാക്കി ഇറക്കാൻ ഷീല ടീച്ചർ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അഹോരാത്രം ടീച്ചറിൻ്റെ പ്രയത്നത്തിൻ്റെ ഫലമാണ് ഈ പുസ്തകം. ഞങ്ങൾക്ക് ഈ ഒരു വേളയിൽ പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷമാണുള്ളത്. അതിന് സാക്ഷ്യം വഹിക്കാൻ ബഹുമാനപ്പെട്ട കൊല്ലം മേയറും ജില്ലാ വിദ്യാഭ്യാസ സെക്രട്ടറിയും കൂടെ ഉണ്ടായിരുന്നു. അതൊക്കെ വളരെ സന്തോഷകരമായ നിമിഷങ്ങൾ തന്നെയാണ്. കൊല്ലം കളക്ടർക്ക് അൻപത് പുസ്തകം പിന്നെ കൈമാറുകയും ചെയ്തു. അപ്പോൾ എല്ലാം കൊണ്ടും ധന്യമായ ഒരു ദിവസം. ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്. ഇനിയും ഇനിയും രചനകൾ അധ്യാപികമാരിൽ നിന്നും എല്ലാ അധ്യാപകരിൽ നിന്നും ഉണ്ടാവട്ടെ എന്ന്, അവർക്ക് ഏവർക്കൊരു പ്രചോദനമാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ജോലിത്തിരക്ക് മൂലവും പ്രോത്സാഹനം ലഭിക്കാത്ത അവസരത്തിലും പല അധ്യാപകരുടെയും ഉള്ളിലുള്ള ജ്വലിച്ചു നിൽക്കേണ്ട കലാവിരുത് പലപ്പോഴും മങ്ങിയെരിയുന്ന അവസ്ഥയിലാണ്. അധ്യാപക കലാസാഹിതി പോലുള്ള സമിതികൾ ഇത്തരത്തിലുള്ള അധ്യാപകരെ കണ്ടെത്തി അവർക്ക് വേണ്ടുന്ന പ്രോത്സാഹനവും പിന്തുണയും നൽകി പക്ഷമില്ലാ പക്ഷി പോലുള്ള അനവധി പുസ്തകങ്ങൾ കഴിഞ്ഞതിലും കേമമായി പ്രസിദ്ധീകരിക്കുകയും കലാസൃഷ്ടികളെ ഉണ്ടാക്കുകയും ആസ്വദിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്ന ശക്തമായ ഒരു സംസ്കാരത്തിന് വഴിയൊരുക്കുകയും ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ സാഹിത്യശേഖരത്തെ വളർത്തുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാക്കുന്നു.